ഇന്ത്യയുടെ ഡാറ്റയിൽ തൊട്ടാൽ കളിമാറും. നിയമം പാലിക്കാനാവില്ല എങ്കിൽ രാജ്യം വിടാം, അല്ലെങ്കിൽ ചവിട്ടി പുറത്താക്കും. വാട്സാപ്പിനും മെറ്റയ്ക്കുമെതിരെ സുപ്രീം കോടതിയുടെ അന്ത്യശാസനം വന്നിട്ട് മണിക്കൂറുകളെ ആയിട്ടുള്ളൂ. ഇതിനെ ചൊല്ലി ഈ ഒരു വാർത്തയെ അധികരിച്ച് ഭാസ്കരൻ നായർ അജയൻ തന്റെ ഫേസ്ബുക്കിൽ കുറിച്ച ഒരു കുറിപ്പ്, അദ്ദേഹത്തിന്റെ വിശകലനം വളരെ കൃത്യമായൊരു വിശകലനമാണ്. ആ വിശകലനത്തിലേക്ക് പോകാം. സുപ്രീം കോടതിക്ക് ഇങ്ങനെ പറയാൻ സാധിച്ചതിന് പിന്നിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ശക്തമായ കേന്ദ്രീകൃത ഭരണവും ഒരു സംവരണവും കൂടാതെ കഴിവിന്റെ മാത്രം അടിസ്ഥാനത്തിലുള്ള ഇന്ത്യൻ മിലിറ്ററിയും ഉണ്ട്. അതുകൊണ്ടാണ് എന്നോർക്കണം. നേപ്പാളിൽ യൂട്യൂബിന്, വാട്സാപ്പിന്, മെറ്റയ്ക്ക് ഒക്കെ മൂക്കുകയറിടാൻ നോക്കിയ കോടതിക്ക് ഭരണകൂടത്തിന് നൽകേണ്ടി വന്നത് വലിയൊരു വിലയാണ്. അതിവിടെ ഓർമ്മിക്കുക. നേപ്പാളിലെ ജനസംഖ്യ വെറും 3 കോടിയാണ്. എന്നാൽ ആ ജനസംഖ്യയുടെ 50 മടങ്ങാണ് ഇന്ത്യയിലുള്ളത്. ഈ ഇന്ത്യ ഇന്ത്യയായി നിലനിൽക്കുന്നത് തന്നെ 4 തൂണുകൾ ഉള്ളത് കൊണ്ടാണ് എന്ന് അദ്ദേഹം കുറിച്ചിരിക്കുന്നു. 1, ഇന്ത്യൻ ഭരണഘടന. 2, ഇന്ത്യൻ നീതിന്യായ സംവിധാനം. സുപ്രീം കോടതി, ഹൈക്കോടതി ജഡ്ജിമാരെ ഒരു പരിധിവരെ കഴിവിന്റെ അടിസ്ഥാനത്തിലാണ് തിരഞ്ഞെടുക്കുന്നത്. 3, ഇന്ത്യൻ സൈന്യം, കഴിവ് മാത്രമാണ് അവിടെ ആധാരം. ഇതേപോലെ ഇന്ത്യൻ ക്രിക്കറ്റ്, ISRO, DRDO എന്നിവയും കഴിവിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. അതുകൊണ്ടാണ് ഇവർ നമ്പർ 1 ആയി നിലകൊള്ളുന്നത് എന്നും അദ്ദേഹം കുറിക്കുന്നു. RSS കഴിവ് മാത്രം, ദേശസ്നേഹം എന്ന ഒരേ ഒരു ക്വാളിഫിക്കേഷൻ അഥവാ വിദ്യാഭ്യാസ യോഗ്യതയാണ് RSSന് വേണ്ടത്. വാട്സാപ്പിന്റെ പരിഷ്കരിച്ച സ്വകാര്യതാ നയവുമായി ബന്ധപ്പെട്ട കേസിൽ ടെക് ഭീമനായ മെറ്റയ്ക്ക് കടുത്ത മുന്നറിയിപ്പുമായി സുപ്രീം കോടതി. ജനങ്ങളുടെ രാജ്യത്തെ സ്വകാര്യത സംരക്ഷിക്കുന്ന കാര്യങ്ങളിൽ വിട്ടുവീഴ്ചയില്ല എന്നും ഇന്ത്യൻ നിയമങ്ങൾ പാലിക്കാൻ കഴിയില്ല എങ്കിൽ ഇന്ത്യ വിട്ടുപോകാമെന്നും ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് വ്യക്തമാക്കി. ചൊവ്വാഴ്ചയാണെന്ന് ഇത് പരിഗണിക്കവേ Meta authority case chief justice കടുത്ത ഭാഷയിൽ പരാമർശിച്ചു. നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ സ്വകാര്യത വെച്ച് കളിക്കാൻ നിങ്ങളെ അനുവദിക്കില്ല. ഇന്ത്യക്കാരുടെ വിവരങ്ങൾ കൈമാറാൻ ഒരു തരത്തിലും സമ്മതിക്കില്ല. ഒരു അക്കം പോലും ചോരരുത്. ഇന്ത്യയിൽ ഡാറ്റയുടെ ഒരു അക്കം പോലും പുറത്തു പോകാത്ത വിധം സുരക്ഷ ഉറപ്പാക്കണം. ഇന്ത്യൻ നിയമങ്ങൾ അനുസരിക്കാൻ കമ്പനി ബാധ്യസ്ഥരാണ്. അതിന് സാധിക്കില്ല. ഇന്ത്യയിലെ പ്രവർത്തനങ്ങൾ പരിപാടി അവസാനിപ്പിച്ച് മടങ്ങാമെന്നും ചീഫ് ജസ്റ്റിസ് ഓർമ്മിപ്പിച്ചു. വാട്സാപ്പ് ഉപയോക്താക്കളുടെ വിവരങ്ങൾ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം തുടങ്ങിയ മെറ്റയുടെ മറ്റ് പ്ലാറ്റ്ഫോമുകളുമായി പങ്കിടാനുള്ള നീക്കമാണ് വിവാദമായത്. ഉപയോക്താക്കളുടെ അനുവാദമില്ലാതെ അവരുടെ ഡാറ്റ ബിസിനസ് ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നത് വ്യക്തി സ്വാതന്ത്ര്യത്തിനുമേലുള്ള കടന്നുകയറ്റമാണ് എന്നും ഹർജിക്കാർ വാദിച്ചിരിക്കുകയാണ്. News desk Karma News.